ഹലോ, നമസ്കാരം. Sheeba's Bytes and Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ചക്കയില്ലാത്ത സമയത്തൊക്കെ ചക്കയൊന്ന് തിന്നാലോ എന്നുള്ളൊരു കൊതി വരാറില്ലേ? അപ്പോൾ അങ്ങനെ തിന്നാനായിട്ട് പഴുത്ത ചക്ക എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വെട്ടി തിളച്ച് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറച്ച് നേരം തിളയ്ക്കട്ടെ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം ഇപ്പം ഞാൻ തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തണുക്കാൻ അനുവദിക്കണം. ആ സമയത്ത് നമുക്ക് chakka ക്ലീൻ ചെയ്തെടുക്കാം. ചക്കച്ചുള കുരുവും അതിൻ്റെ പുറത്തുള്ള ആ വാണിയുമൊക്കെ കളഞ്ഞ് നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച ആ വെള്ളമില്ലേ, അതൊരു ഗ്ലാസ് ജാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഗ്ലാസ് ജാർ ഇല്ലെങ്കിൽ മാത്രം പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ നല്ല നല്ല ചുളകൾ നോക്കി അതിലേക്ക് പെറുക്കിയിടണം. മുക്കാൽ ഭാഗത്തോളം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചുളകൾ പെറുക്കിയിട്ടതിന് ശേഷം നമ്മൾ ചുളയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലോണം ടൈറ്റ് ചെയ്ത് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് സൂക്ഷിക്കേണ്ടത്. ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല. പഞ്ചസാര ലായനിക്ക് പകരം തേൻ ഒഴിച്ചിട്ടും ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ പല പല ജാറുകളിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം chakka തിന്നണം എന്ന് തോന്നുമ്പോഴും അതിൽ നിന്നെടുത്ത് കഴിക്കാം. ഇതിൽ നിന്നെടുത്തിട്ട് അടയുണ്ടാക്കാം, അതുപോലെ പായസം ഉണ്ടാക്കാം. അങ്ങനെ chakka വിഭവങ്ങളെല്ലാം തന്നെ ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ chakka ഇതുപോലെ പാഴാക്കി കളയാതെ സൂക്ഷിച്ച് വയ്ക്കുക. പുതിയ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.